99 മുതൽ vijay malya സ്വർണം പൂശിക്കൊടുത്ത അതേ സാഹചര്യം തുടരുമ്പോൾ അതിൽ ഈ ദ്വാരപാലക ശില്പം ഉൾപ്പെട്ടിട്ടുണ്ടോ, സ്വർണം പൂശിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വർണം അതിൽ പതിപ്പിക്കുകയാണോ ചെയ്തിരിക്കുന്നത്, ആ പതിപ്പിച്ച മേഖലകളിൽ ഈ ദ്വാരപാലക ശില്പമുണ്ടോ എന്ന ഒരു ചോദ്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണ തകിടുകൾ എവിടെ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമായില്ല.
സ്വാഭാവികം.
പാളികൾ 2019 പോറ്റിക്ക് കൊടുത്തുവിട്ടത് തെറ്റായി പോയി എന്ന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിക്കുന്നുണ്ട്.
99 മുതൽ vijay malya സ്വർണം പൂശിക്കൊടുത്ത അതേ സാഹചര്യം തുടരുമ്പോൾ അതിൽ ഈ ദ്വാരപാലക ശില്പം ഉൾപ്പെട്ടിട്ടുണ്ടോ, സ്വർണം പൂശിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വർണം അതിൽ പതിപ്പിക്കുകയാണോ ചെയ്തിരിക്കുന്നത്, ആ പതിപ്പിച്ച മേഖലകളിൽ ഈ ദ്വാരപാലക ശില്പമുണ്ടോ എന്ന ഒരു ചോദ്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്.
ഉണ്ടല്ലോ ശ്രീ അരുൺകുമാർ, ഉണ്ടല്ലോ. ഒന്ന്, ആ സമയത്ത് ദേവസ്വം ബോർഡ് കൊടുത്ത പത്രക്കുറിപ്പ് അനുസരിച്ച് അന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയിൽ വളരെ കൃത്യമായി രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലും ഈ സ്വർണം പതിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്.
എടാ, നുണ പറഞ്ഞാൽ നുണയാണെന്ന് എനിക്ക് മനസ്സിലാകണം.
എന്ന് മാത്രമല്ല, അതിനുശേഷം വന്ന ഫോട്ടോഗ്രാഫുകളിലും വിഷ്വലുകളിലും ഒക്കെ അത് വ്യക്തമാണ്.
ചീറ്റിപ്പോയല്ലേ?
ഇതൊക്കെ കഴിഞ്ഞ് vijay malya ഈ സ്വർണം പതിപ്പിച്ചു കഴിഞ്ഞ് 2 പതിറ്റാണ്ട് കഴിഞ്ഞ് 2019 ആവുമ്പോഴാണ് സ്വർണം ചെമ്പായി പോയത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പോ ദേവസ്വം ബോർഡിന്റെ മഹസറിലും ദേവസ്വം ബോർഡിന്റെ ഉത്തരവിലുമൊക്കെ ഈ ദ്വാരപാലക ശില്പത്തെ പൊതിഞ്ഞിരിക്കുന്നത് ചെമ്പ് പാളികളാണ്. ഈ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ചോദ്യം.
സ്വർണം cladded, gold cladded and gold plated എന്ന രൂപത്തിലാണ്. സ്വർണം പൂശുകയും സ്വർണത്തിന്റെ വളരെ നേരിയ പാളി പതിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ്.
അതിനൊന്നും ഇല്ലേ?
സ്വർണം പൂശിയതാണെങ്കിൽ മൊത്തത്തിൽ പൂശിയതാണ്, അതിൽ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷെ സ്വർണം ക്ലാഡഡ് ആണ്, വളരെ നേരിയ രീതിയിൽ സ്വർണം അതിന്റെ ആവരണത്തിൽ പതിപ്പിച്ചതാണെങ്കിൽ അത് മാറ്റിവെച്ച് ചെമ്പ് തന്നെ മാറ്റിയെടുക്കാൻ കഴിയും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഇതിലൊരു മഹസറിൽ പറഞ്ഞിരിക്കുന്നത് കൃത്യമായി ശുദ്ധി ചെയ്യാത്ത ചെമ്പ് പാളിയാണ് ഇവിടുന്ന് കൊണ്ടുപോയത് എന്നതാണ്. 42 കിലോ 800 ഗ്രാം കൊണ്ടുപോയി 39 ദിവസം കൈവശം വച്ച് അത് 38.258 ഗ്രാമാണ്. അപ്പൊ 4.541 കുറയുകയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അപ്പോൾ ഇവിടെ vijay malya സ്വർണം ക്ലാഡഡ് ആണോ പൂശുകയാണോ ചെയ്തത്? അതിൽ ദ്വാരപാലക ശില്പം ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ? അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ആ പാളി മാറ്റി വെച്ചിട്ട് ചെമ്പ് മാത്രമാണോ കൊണ്ടുപോയത്?
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
അതോ ഇത് സ്വർണം ഉൾപ്പെടെ കൊണ്ടുപോയിട്ട് അതിൽ ഈ തൂക്കം കുറഞ്ഞതാണോ? ഇതൊക്കെ അന്വേഷിക്കണം, കണ്ടെത്തണം, കൃത്യമായി തന്നെ നടപടി സ്വീകരിക്കണം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പക്ഷെ അരുൺകുമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഭക്തരാണല്ലോ ഇത് 2019 ഈ സ്വർണം പൂശൽ സ്പോൺസർ ചെയ്തത്. അവർ ഈ സ്വർണം പൂശൽ സ്പോൺസർ ചെയ്തതിനെ കുറിച്ച് 2019 ബാംഗ്ലൂരിൽ ഇറങ്ങിയ, കർണാടകയിൽ ഇറങ്ങിയ വർത്തമാന പത്രങ്ങളിൽ വാർത്തയുണ്ട്.
ആ വാർത്ത പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഹൈദരാബാദിൽ തയ്യാർ ചെയ്തിട്ടുള്ള ചെമ്പ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എത്തിച്ച് അവിടെ നിന്ന് സ്വർണം പൂശിയാണ് ശബരിമലയിൽ കൊണ്ടുപോയി തിരുവോണ നാളിൽ ഇത് പ്രതിഷ്ഠിക്കുക അല്ലെങ്കിൽ ഇത് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
എന്താ ഉറക്കം വരുന്നു.
ഹൈദരാബാദിൽ നിന്ന് കോപ്പർ കൊണ്ടുവന്ന് ചെന്നൈയിൽ വെച്ച് സ്വർണം പൂശി തിരുവോണ നാളിൽ ശബരിമലയിൽ അത് വെക്കണമെങ്കിൽ ഇത് ആദ്യം അഴിച്ചുകൊണ്ട് പോയ ചെമ്പുണ്ടല്ലോ, അല്ലെങ്കിൽ അഴിച്ചുകൊണ്ട് പോയ സംഗതി ഉണ്ടല്ലോ, ഈ ദ്വാരപാലക ശില്പത്തെ പൊതിഞ്ഞിരുന്ന കവചം, അതെവിടെ പോയി?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അല്ല, അതില് രണ്ട് കാര്യമുണ്ടല്ലോ. ഇപ്പോ ആദ്യത്തെ ഒരു അനോമലിയാണ് നമ്മളിപ്പോ ചൂണ്ടിക്കാണിച്ചത്. ദേവസ്വം കമ്മീഷണറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണറും അതിന്റെ തിരുവാഭരണ കമ്മീഷണറും എല്ലാം ഉൾപ്പെടെ ആണ് ഇത്തരത്തിൽ ഒരു അറ്റകുറ്റപ്പണിക്ക് ശബരിമലയുടെ ഏതെങ്കിലും ഉരുപ്പടി കൊണ്ടുപോകുവാണെങ്കിൽ കൊണ്ടുപോകേണ്ടതും തിരിച്ചു കൊണ്ടുവരേണ്ടതും.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
മഹസറുണ്ട്, മഹസറിലെല്ലാം രേഖപ്പെടുത്തി, പക്ഷേ തൂക്കം രേഖപ്പെടുത്തിയില്ല.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
കൊണ്ടുപോയ സാധനം തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്തായാലും റീപ്ലേസ് ചെയ്യുമ്പോഴും തൂക്കം നോക്കണം. അത്തരത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കൃത്യമായി ഈ അന്വേഷണ പരിധിയിൽ തന്നെ വരണം.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
ഒന്ന് നമ്മൾ ഓർക്കുക, ആ ബന്ധു വീട്ടിൽ നിന്ന് ഈ താങ്ങുപീഠം കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇതിന്റെ കുറ്റാരോപണം ആരുടെ മേലായിരുന്നേനെ?
കഷ്ടം.
ഇതിൽ കൃത്യമായി കാണാൻ കഴിയുന്നില്ലേ, ഇത് ഗോൾഡ് ക്ലാഡഡ്, ഗോൾഡ് പ്ലേറ്റഡ്, സ്വർണം പൂശൽ, സ്വർണം പതിക്കൽ എന്ത് പേര് വിളിച്ചാലും ഇത് സഖാവ് അരുൺകുമാർ കാണുന്നില്ല.
ഉണ്ട്, അത് നേരത്തെ പുറത്തു വന്നതാണ്.
എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി ഇഷ്ടമാണ്, ആദരവാണ്, അദ്ദേഹം സത്യസന്ധനാണെന്ന് എനിക്കറിയാം. പക്ഷേ കള്ളം ചെയ്തവർക്ക് കൂട്ടു നിൽക്കരുത്. ചരിത്രം അങ്ങനെ വിലയിരുത്തുന്ന കാര്യം മറക്കരുത്. അതായത് രണ്ട് വാദങ്ങളുണ്ട് എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടി ചെമ്പാണോ സ്വർണമാണോ എന്നൊന്നും അറിയില്ല എന്നൊന്നും പറയരുത്. ഇത് സ്വർണമാണെന്ന് കണ്ണുള്ള ഏതൊരുത്തരും കണ്ടാൽ അറിയാം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
2013-ലടക്കമുള്ള വിഷ്വൽസ് ഉണ്ട്. 1998-99 മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ശ്രീ അഭിലാഷ് അടക്കം തലേ ദിവസങ്ങളിൽ ചർച്ചകളിൽ പറയുന്നത് കൃത്യമായിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് ക്ലാഡഡ് ആണ്, ഗോൾഡ് പ്ലേറ്റഡ് ആണ്, സ്വർണം പൂശിയതോ സ്വർണം പതിച്ചതോ ആണ്. അതെവിടെ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അത് പിന്നെ
ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ആര് അധികാരം നൽകി ആ സ്വർണ്ണ അല്ലെങ്കിൽ ആ ചെമ്പ്, സ്വർണം പതിഞ്ഞ ചെമ്പ് പാളികൾ മാറ്റാൻ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് എന്ത് റൈറ്റ് ഉണ്ട്?
ആ ചോദിക്കേ.
രണ്ട് കാര്യങ്ങളിൽ ആർക്കും സംശയം വേണ്ട. ഒന്ന്, 1998-99 കാലങ്ങളിൽ 30.3 കിലോഗ്രാം സ്വർണം ശബരിമലയിൽ പതിച്ച് പൂശിയ കാലഘട്ടങ്ങളിൽ ദ്വാരപാലകന്മാർക്ക് സ്വർണം ഉണ്ടായിരുന്നു.
ഉണ്ട്.
Yes, it is cheating.
Cinema style
cheating.
2, 2013 കാലഘട്ടങ്ങളിൽ ദ്വാരപാലകന്മാരുടെ ചെമ്പിന് മേൽ സ്വർണം പതിച്ചിരുന്നു.
ആ ചിത്രം ഇപ്പോ സ്ക്രീനിൽ കാണാം.
സ്വർണം എവിടെയെന്നൊരൊറ്റ ചോദ്യമേ ഉള്ളൂ.
എന്നെ സംശയിക്കരുത്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
ബാക്കി എല്ലാത്തിൻ്റെയും ഓൺ ചെയ്യാൻ ദേവസ്വം ബോർഡ് ഉണ്ട് എങ്കിൽ, ദേവസ്വം ബോർഡിന്റെ മുകളിൽ ഒരു ദേവസ്വം മന്ത്രി ഉണ്ട് എങ്കിൽ, ദേവസ്വം മന്ത്രിയുടെ മുകളിൽ ഭഗവത്ഗീത കൃത്യമായി പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ട് എങ്കിൽ, ഭഗവത്ഗീത കൃത്യമായി പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ട് എങ്കിൽ ആര് കട്ടുകൊണ്ടുപോയി എന്നതിന്റെ കൃത്യമായ ഉത്തരമാണ് കേരളത്തിന് വേണ്ടത്.
100% ഞാൻ യോജിക്കുന്നു.
എനിക്കിപ്പോ ഈ അരുൺകുമാറിന്റെ സംസാരം കേട്ടപ്പോൾ തോന്നിപ്പോയത് അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത് തോന്നിപ്പോകും. ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിന്റെ അധികാരികൾക്കും ദേവസ്വം കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല അഭിലാഷേ.
ഞാൻ പെട്ടു.
ഇതിനകത്ത് ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ഞങ്ങൾ ഇത്തവണ എല്ലാം കൃത്യമായിട്ട് കൊണ്ടുപോയല്ലോ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന സമയത്ത് ഞങ്ങൾ അയാളെ ഒറ്റയ്ക്ക് വിട്ടില്ലല്ലോ. എന്തോ മഹത്തായിട്ടുള്ള കാര്യം പോലെയാണ് പറയുന്നത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇതേ ആളുകൾ, ഇതേ സർക്കാരിന്റെ ആളുകൾ 2019 എന്താണെന്ന് ചെയ്തത്? എവിടുന്നോ വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ പൂർണ്ണമായിട്ട് 10-40 ദിവസത്തേക്ക് ഇത് കൊടുത്തുവിട്ട് മാനുവൽ തെറ്റിച്ചുകൊണ്ട്,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതായത് ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ മാത്രമായിട്ട് അറ്റകുറ്റപ്പണികൾ എന്തും നടത്താവൂ എന്നുള്ള മാനുവൽ തെറ്റിച്ചുകൊണ്ടാണ് ഇയാൾക്ക് കൊടുത്തുവിട്ടിട്ടുള്ളത്. അത് ഈ കേവലമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ഇൻവോൾവ്മെന്റ് ആണെന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ?
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
കൃത്യമായിട്ടുള്ള ഇടപെടൽ നടന്നിട്ടുണ്ട്. ഒന്നുകിൽ അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും എല്ലാം കൂടി ഈ കള്ളന് കഞ്ഞി വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇവർ ഈ കള്ളന്മാരെല്ലാം കൂടി ഒരുമിച്ചിരുന്നിട്ട് കഞ്ഞി വെച്ച് കുടിച്ചിട്ടുമുണ്ട്.
ഇനി രക്ഷയില്ല. തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.